തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ നായികയായി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള ഇഷ്ടതാരമാണ് മീര വാസുദേവ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലെ ഏറ്റവും ഹിറ്റായ കുടുംബവിളക്ക് എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ സുമിത്രയായി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടവും നേടിയെടുത്തിരിക്കുകയാണ് മീര. കുടുംബവിളക്ക് പരമ്പരയുടെ സംപ്രേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുപോലെ തന്നെ ഏറെ ശ്രദ്ധേയനായ താരമാണ് ബോബൻ ആലുംമൂടൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ നിറം എന്ന ചിത്രത്തിലെ പ്രകാശ് മാത്യു എന്ന കഥാപാത്രത്തിലൂടെയാണ് ബോബൻ കൂടുതൽ അറിയപ്പെടുന്നത്. ഹൊറർ ചിത്രമായ ഇന്ദ്രിയത്തിൽ ബോബൻ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കല്യാണരാമൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയും താരം ഏറെ ശ്രദ്ധേയനാണ്. പിന്നീട് ഉദാഹരണം സുജാത എന്ന പരമ്പരയിലൂടെ ടെലിവിഷൻ സീരിയലുകളിൽ എത്തിയ താരം നായക വേഷത്തിലും സഹകഥാപാത്രങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. എന്നാലിപ്പോൾ ഏറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇരു താരങ്ങളും പ്രേക്ഷകർക്കായി എത്തിച്ചിരിക്കുന്നത്. മീര വാസുദേവും ബോബൻ ആലുംമൂടനും നായിക നായകന്മാരായി സീ കേരളം സംപ്രേഷണം ചെയ്യുന്ന മധുര നൊമ്പരക്കാറ്റ് പരമ്പര ഉടൻ വരുന്നു എന്നൊരു വാർത്തയാണിത്. എന്തൊക്കെ തന്നെയായാലും മീര വാസുദേവ് ബോബൻ ആലുംമൂടൻ കോംബോ കാണാൻ കാത്തിരിക്കുകയാണ് ഇരുവരുടെയും ആരാധകരേവരും. അതോടൊപ്പം തന്നെ ഒട്ടനവധി പേരാണ് താരങ്ങൾക്കും സീരിയലിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. സ്നേഹബന്ധങ്ങൾക്കിടയിലൂടെ ചെറിയ ചില നൊമ്പരങ്ങളും ഉണ്ടാകുന്ന ഒരു സാധാരണ കുടുംബത്തിന്റെ കഥയാണ് ഈ പരമ്പരയിലൂടെ പറയുന്നത്. മീര വാസുദേവ്, ബോബൻ ആലുംമൂടൻ എന്നിവർക്ക് പുറമെ മറ്റ് നിരവധി പ്രധാന താരങ്ങളും ഈ ഒരു പരമ്പരയിൽ അണിനിരക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.